ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
അക്ഷര കൈരളി കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ സുമേധ ഉന്നത വിദ്യാഭ്യാസ പരിപാടിയുടെ ആഭിമുഖ്യത്തിൽ എടവിലങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്എസ്എൽസി വിജയിച്ചവർക്കായി ബോധവത്കരണ ക്ലാസ് നടത്തി.
എടവിലങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്എസ്എൽസി വിജയിച്ച കുട്ടികൾക്ക് അക്ഷര കൈരളി കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ സുമേധ ഉന്നത വിദ്യാഭ്യാസ പരിപാടിയുടെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കയ്പമംഗലം നിയോജക മണ്ഡലം എംഎൽഎ ടൈസൺ മാസ്റ്റർ രൂപം നൽകിയ പദ്ധതിയാണ് സുമേധ. ഹയർ സെക്കൻഡറി അധ്യാപിക ടി ജി സിനി സ്വാഗതം പറഞ്ഞു. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ഇരിഞ്ഞാലക്കുട ഗേൾസിലെ റിട്ടയേർഡ് ഹയർ സെക്കൻഡറി അധ്യാപകൻ ബാബു V G career guidance counselling class നടത്തി. എംഐടി സ്കൂളിലെ റിട്ടയേർഡ് എച്ച്എം രാജേന്ദ്രൻ സുമേധ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ച് ക്ലാസ് നടത്തി.
എന്തായാലും ഒന്നും മിണ്ടാത്തത് അങ്ങനെയാണോ? അങ്ങനെയാണ് സാധാരണഗതിയിൽ ഞാൻ കണ്ടുവരുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ വീടിൻ്റെ അടുത്ത് കഴിഞ്ഞ വർഷം എൻ്റെ വീടിൻ്റെ അടുത്ത് ഫുൾ എ പ്ലസ് കിട്ടിയ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടി. അവനിതുപോലെ ഏകജാലകത്തിൽ പോയി എൻ്റർ ചെയ്ത് അവൻ തൊട്ടടുത്തുള്ള അക്ഷയയിൽ പോയിട്ടാണ് അത് എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ അവന് സയൻസ് ഗ്രൂപ്പ് എടുക്കണം, ബയോ മാത്സ് ആണ് അവന് പഠിക്കേണ്ടതെന്നുള്ള താല്പര്യം ഉണ്ടായിരുന്നു. അവൻ അങ്ങനെ അവിടെ ചെന്ന് അക്ഷയയിൽ പോയി എൻ്റർ ചെയ്ത് വന്നു. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്ന് കഴിഞ്ഞപ്പോൾ അവൻ ഓടി വീട്ടിൽ വന്നിരിക്കുകയാണ്, എനിക്ക് ഒരു സ്ഥലത്തും അഡ്മിഷൻ ഇല്ല എന്നാണ് അവൻ വന്ന് പറഞ്ഞത്. ആകെ വിഷമിച്ച്, അവൻ്റെ അച്ഛനുണ്ട് അമ്മയുണ്ട്, അവനൊക്കെ വിഷമിച്ച് വന്നിരിക്കുകയാണ്. തൊട്ട് എൻ്റെ അയൽവക്കത്തായതുകൊണ്ടാണ് വന്നത്. അപ്പോൾ അവന് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അവന് പനങ്ങാടോ മറ്റോ സ്കൂളിലാണ് അവന് കിട്ടേണ്ടത്. അവിടെ ഫസ്റ്റ് ഓപ്ഷൻ അവിടെ ബയോ മാത്സ് വെച്ചു. പിന്നെ തൊട്ടടുത്ത് MES വെച്ചു. പിന്നെ അവന് തൊട്ട് വേറൊരു ചാൻസ് തോന്നിയത് ബോയ്സ് ആണ്, അവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ പ്രത്യേക ഓപ്ഷൻ ഒന്നും വെച്ചില്ല. അക്ഷയക്കാരാണെങ്കിലോ അവർക്ക് നല്ല തിരക്കാണ്. അപ്പോൾ ചെല്ലുമ്പോൾ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് എവിടെയൊക്കെ ചേരണം, ഏത് ഗ്രൂപ്പ് വേണം ചേരണം എന്ന് വെച്ചാൽ രണ്ട് മൂന്നെണ്ണം അവർ ചോദിച്ച് മനസ്സിലാക്കി അത് എഴുതി വെച്ചിട്ട് നീ പോയിക്കോ, ഞങ്ങൾ എൻ്റർ ചെയ്തേക്കാം എന്ന്.
സുമേധ സ്കോളർഷിപ്പ് പരീക്ഷയെക്കുറിച്ച് സുമേധ കോർഡിനേറ്റർ സുഹൈൻ വി എ ക്ലാസ് എടുത്തു. പ്ലസ് വൺ ഏകജാലകം അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് higher secondary principal R V Anilkumar class എടുത്തു. അധ്യാപകരായ ജയേഷ് കെ എസ്, ബ്യൂല പി എച്ച്, പിടിഎ പ്രതിനിധി രണദീപൻ പി ഡി എന്നിവർ ആശംസകൾ നേർന്നു. PTA president Sebastian M C നന്ദി പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.